Hello guys, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇത് ഞാൻ കുറച്ച് നാൾ മുമ്പ് എടുത്തു വെച്ചൊരു വീഡിയോ കേട്ടോ. നമ്മൾ അമ്പലങ്ങളിലെല്ലാം പോയിട്ടുണ്ടായിരുന്നു. അതായത് മണ്ണാറശാല, ഹരിപ്പാട്, നമ്മുടെ തൃക്കുന്നപ്പുഴ, അവിടെയൊക്കെ പോയ കുറച്ച് വിശേഷങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. നമ്മളെല്ലാ മാസവും മണ്ണാറശാലയൊക്കെ പോകാൻ മാക്സിമം നോക്കാറുണ്ട്. മിക്കവാറും മാസങ്ങളിലൊക്കെ നടക്കാറുണ്ട്. ചിലപ്പോൾ ചില മാസങ്ങളിൽ എന്തെങ്കിലും കാരണവശാലും മുടങ്ങാറുമുണ്ട്. നമ്മൾ ആദ്യം പോയിട്ടുണ്ടായിരുന്നത് മണ്ണാർശാലയിലേക്കായിരുന്നു. ശനിയാഴ്ച ആയതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിക്ക് തിരക്കുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. കുറച്ചൊന്ന് വൈകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും രണ്ടും കൽപ്പിച്ചതാ നമ്മൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അമ്പലത്തിൽ ചെന്നപ്പോൾ പുറത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നു. അപ്പം നമ്മൾ അകത്തും തിരക്കുണ്ടാവുമെന്ന് കരുതിയാണ് കയറിയത്. അങ്ങനെ ആദ്യം നമ്മൾ പോയി വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. ഞാൻ ഇവിടെ വന്ന സ്ഥിരം വഴിപാടിന് ഉപ്പും മഞ്ഞളുമൊക്കെ വാങ്ങിച്ചിട്ടേ അമ്പലത്തിൽ കയറാറുള്ളൂ. അങ്ങനെ നമ്മൾ ഉപ്പും മഞ്ഞളൊക്കെ വാങ്ങിച്ചിട്ടാണ് അമ്പലത്തിലേക്ക് കയറിയത്. ലാസ്റ്റ് തവണ നമ്മൾ വൈകിട്ടായിരുന്നു മണ്ണാറശാല അമ്പലത്തിൽ വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഒട്ടും തന്നെ തിരക്കുണ്ടായിരുന്നില്ല. രാവിലെയാണ് പൊതുവെ അവിടെ തിരക്ക് കൂടുതൽ. വൈകിട്ട് വന്നുകൊണ്ട് നന്നായിട്ട് തൊഴാനും പറ്റിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല മണ്ണാറശാല അമ്മയെ കണ്ട് തൊഴാനും പറ്റിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രമാണ് മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രം. കേരളത്തിൽ സ്ത്രീകൾ പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്ന ഏക ക്ഷേത്രമാണ് നമ്മുടെ മണ്ണാറശാല. മണ്ണാറശാലയ്ക്ക് പിന്നിലെ ഐതിഹ്യം ഞാനൊന്ന് പറഞ്ഞാലോ? അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. പണ്ട് ഇന്ദ്രപ്രസ്ഥം പണി കഴിപ്പിക്കുന്നതിനായി അർജുനൻ ഖാണ്ഡവവനം തീയിടുകയും ആ തീ കിഴക്കോട്ട് പടർന്നു പിടിക്കുകയും ചെയ്തു. പടർന്നു പിടിച്ച തീ ക്ഷേത്ര പരിസരം വരെ എത്തി. ഇത് കണ്ട് കാവും ക്ഷേത്രവും നിലനിന്ന ഇല്ലത്തെ സ്ത്രീകൾ സർപ്പങ്ങളുടെ രക്ഷയ്ക്കായി അടുത്തുള്ള കുളത്തിൽ നിന്നും വെള്ളം കോരി ഒഴിച്ച് തീ കെടുത്തി. എന്നാൽ തീ അണച്ചിട്ടും അതിൻ്റെ ചൂട് മണ്ണിൽ തന്നെ നിലനിന്നു. ചൂട് സഹിക്ക വയ്യാതെ സർപ്പങ്ങൾ ബുദ്ധിമുട്ടുന്നത് കണ്ട ഇല്ലത്തെ സ്ത്രീകൾ മണ്ണിലെ ചൂടാറുന്നത് വരെ വെള്ളമൊഴിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെയാണ് ആ പ്രദേശത്തിന് മണ്ണാറിയ ശാല എന്നു പേര് വരികയും പിൽക്കാലത്ത് മണ്ണാറശാല എന്നറിയപ്പെടുകയും ചെയ്തു. അഗ്നിബാധയാൽ കുടലുരുകിയ നാഗങ്ങളെ ഇല്ലത്തുണ്ടായിരുന്ന വസുദേവൻ ശ്രീദേവി എന്ന ബ്രാഹ്മണ ദമ്പതികൾ പരിഗണിച്ചു. പുത്രസൗഭാഗ്യമില്ലാതിരുന്ന ആ ദമ്പതികൾക്ക് ഭഗവാന്റെ അനുഗ്രഹത്താൽ ഇരട്ട കുഞ്ഞുങ്ങളെ ലഭിച്ചു. 5 തലയുള്ള ഒരു സർപ്പക്കുഞ്ഞും ഒരു സാധാരണ കുഞ്ഞും. തൻ്റെ അവതാരധർമ്മം നിറവേറ്റിയതിന് ശേഷം നാഗരാജാവ് തപസമാധിയിൽ മുഴുങ്ങുന്നതിനായി ഇല്ലത്തുള്ള നിലവറ പോകുകയും ചെയ്തു.
മകൻ നിലവറ പൂകിയതിനുള്ള മനോവേദന അമ്മ നാഗരാജാവിനെ അറിയിക്കുകയും വർഷത്തിൽ ഒരിക്കൽ അമ്മയ്ക്ക് മാത്രം ദർശനം നൽകാമെന്ന് നാഗരാജാവ് വരം നൽകുകയും ചെയ്തു. കൂടാതെ അന്നത്തെ ദിവസം അമ്മ നൽകുന്ന പൂജാരി കർമ്മങ്ങൾ സ്വീകരിക്കാമെന്നും വാക്കും നൽകി. ശിവരാത്രിയുടെ പിറ്റേന്നാണ് ഈ പൂജാ ദിവസം. ചിരഞ്ജീവിയായി ഇന്നും വാഴുന്ന ഈ നാഗരാജാവിനെയാണ് മണ്ണാറശാല കുടുംബാംഗങ്ങൾ വല്യച്ഛനായും മുത്തശ്ശനായും ഗ്രഹനാഥനായും ആരാധിക്കുന്നത്. ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളാണ് ഉരുളി കമഴ്ത്തലും നൂറും പാലും. സർവ ഐശ്വര്യത്തിനും സർപ്പദോഷത്തിനും നൂറും പാലും നടത്തുമ്പോൾ സന്താനലബ്ധിക്കായി നടത്തുന്ന വഴിപാടാണ് ഉരുളി കമഴ്ത്തൽ. സന്താനലബ്ധിക്കായി കമഴ്ത്തിയ ഉരുളി ഫലപ്രാപ്തിക്ക് ശേഷം കുഞ്ഞുമായി വന്ന് വഴിപാടുകാർ ഉരുളി നിവർത്തുമ്പോഴാണ് ഈ വഴിപാട് പൂർത്തിയാവുന്നത്. കന്നിയിലെ ആയില്യമാണ് കേരളത്തിലൊട്ടാകെ നാഗരാജാവിൻ്റെ ജന്മദിനമായി ആഘോഷിക്കുന്നത്. പക്ഷേ മണ്ണാറശാല ആയില്യം തുലാമാസത്തിലാണ്. അതുകൊണ്ടാണ് ആ ആയില്യത്തെ മണ്ണാറശാല ആയില്യം എന്നറിയപ്പെടുന്നത്. അങ്ങനെ വലിയ തിരക്കൊന്നും ഇല്ലാതെ നമ്മൾ അമ്പലത്തിലും തൊഴുതു, അപ്പൂപ്പൻകാവിലും വന്നു. ഞങ്ങൾ സ്ഥിരം അപ്പൂപ്പൻകാവിൽ വരുമ്പോൾ ഈ കുളത്തിൽ കുറച്ചധികം നേരം നോക്കി നിൽക്കാറുണ്ട്. കുളത്തിൽ ആമകൾ മാത്രമേ ഉള്ളൂ, ആമകളെ മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ. എന്നാലും ഞങ്ങൾ എല്ലാ വട്ടം വരുമ്പോഴും ഇവിടെ കുറച്ചധികം നേരം നിന്നിട്ടാണ് പോകുന്നത്. ഇവിടെ വരുമ്പോൾ തന്നെ ഒരു പ്രത്യേക അനുഭൂതിയാണ് ഈ കാവും, പ്രത്യേക ഒരു തണുപ്പും പ്രത്യേക ഒരു ഫീലാണ് നമുക്ക് മണ്ണാറശാല അമ്പലത്തിൽ വരുമ്പോൾ കിട്ടുന്നത്. പിന്നെ ദാ ഈ നെറ്റിയിലെ മഞ്ഞപ്രസാദത്തിന് വരെ ഒരു പ്രത്യേകത ഉള്ളതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമുക്കത് തൊട്ട് കഴിയുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഐശ്വര്യം എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ശനിയാഴ്ച ആയതുകൊണ്ട് ഒരുപാട് സ്ഥലത്തുനിന്ന് ഒരുപാട് ആൾക്കാർ വണ്ടിയൊക്കെ പിടിച്ച് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇറങ്ങിയപ്പോഴാണ് പിന്നെയും തിരക്ക് കൂടിയതായിട്ട് തോന്നുന്നത്. നമ്മൾ കാറ് പാർക്ക് ചെയ്ത സ്ഥലത്തൊക്കെ ഒരുപാട് ടൂറിസ്റ്റ് ബസ്സുകളും ഒരുപാട് ദൂര സ്ഥലത്തു നിന്ന് ഒരുപാട് ഭക്തർ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കുളത്തിൻ്റെ അവിടെയൊക്കെ വന്ന് നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ്, അവിടെ ഒരു ബുക്ക് സ്റ്റോൾ കണ്ടു. അപ്പം നമ്മൾ കുഞ്ഞിപ്പെണ്ണിനെ വിളിക്കാനാണ് നെക്സ്റ്റ് പോകുന്നത്. അപ്പം നമുക്ക് അവൾക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു കളറിങ് ബുക്കൊക്കെ നോക്കാമെന്ന് കരുതിയിട്ട് അവിടെ നിന്ന് കുറച്ച് നേരം കുറേ ബുക്കൊക്കെ നോക്കി. അമ്മ ഒന്ന് വാഷ്റൂമിൽ പോയിട്ടുണ്ടായിരുന്നു. ഇത് തിരക്ക് കൂടിയത് കാരണം അമ്പലത്തിലെക്കാട്ടിലും തിരക്ക് വാഷ്റൂമിൻ്റെ ഭാഗത്തായിരുന്നു. അങ്ങനെ അമ്മ വരാൻ വൈകി കുറേ അധികം. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഇവിടം വരെ നമുക്ക് പ്രവേശനമുള്ളൂ, അകത്തോട്ട് ഫോട്ടോസ് വീഡിയോസൊക്കെ നിരോധിച്ചിരിക്കുകയാണ്. അതൊന്നും നമ്മൾ എടുത്തിട്ടില്ല. അങ്ങനെ പിന്നെ നമ്മളൊരു കളറിങ് ബുക്കൊക്കെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് വാങ്ങിച്ചിട്ടാണ് അവിടുന്ന് പോയത്. അപ്പോൾ തിരിച്ച് നമ്മുടെ കാറിൻ്റെ അടുത്ത് വന്നപ്പോഴാണ് അവിടുത്തെ തിരക്ക് മനസ്സിലായത്. കാരണം നമ്മുടെ പാർക്കിങ് ഫുള്ളായിട്ടുണ്ടായിരുന്നു. ഒരുപാട് ടൂറിസ്റ്റ് ബസ്സുകളും അല്ലാണ്ട് കാറും ഒക്കെ ഉണ്ടായിരുന്നു. മാത്രമല്ല ഏതൊക്കെയോ ഒരുപാട് ഡിപ്പോകളിൽ നിന്ന് KSRTC Mannarasala അമ്പലത്തിലേക്ക് സർവീസ് നടത്തുന്നുണ്ട്. എനിക്ക് കൃത്യമായിട്ട് അതിനെപ്പറ്റി അറിയില്ല. പിന്നെന്താണ്, കുറേ തീർത്ഥാടന യാത്രയായിട്ടും ഒരുപാട് ദൂര സ്ഥലത്തു നിന്നൊക്കെയുള്ള ബസ്സുകൾ അവിടെ ഉണ്ടായിരുന്നു.
അങ്ങനെ ദാ നമ്മൾ ബുക്കൊക്കെ വാങ്ങി കുറച്ച് നേരം കൂടി അവിടെ നിന്നതിന് ശേഷമാണ് അമ്മ വന്നത്. നമ്മളിപ്പോൾ സ്ഥിരം മണ്ണാറശാല വരുമ്പം ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ടെമ്പിളിലും കൂടി പോയിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ ദാ നമുക്കിനി ഹരിപ്പാട് അമ്പലത്തിലേക്ക് പോകാം. ഇവിടെ വരുന്ന ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും ഹരിപ്പാട് അമ്പലത്തിലും പോകാറുണ്ട് കേട്ടോ. അത് എങ്ങനെയാണ് മനസ്സിലായെന്ന് വെച്ചാൽ ഈ മഞ്ഞക്കുറി കാണുമ്പോൾ നമുക്കറിയാമല്ലോ. പിന്നെ നമ്മളിവിടെ കണ്ട ആൾക്കാരും അവിടെ കാണാറുണ്ട്. അതാണ് കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. അല്ലാതെ തന്നെ ഓൾമോസ്റ്റ് എല്ലാവരും അങ്ങോട്ട് പോവാറുണ്ട്. അവിടെ അത്യാവശ്യം തിരക്കായിരിക്കും എന്നാണ് വിചാരിച്ചത്. നമ്മൾ സ്ഥിരം വണ്ടി ഇടുന്നിടത്തൊക്കെ വണ്ടി ഉണ്ടായിരുന്നു. പിന്നെ എവിടേക്കോ വണ്ടി ഇട്ടതിന് ശേഷമാണ് ദാ നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്നത്. ഹരിപ്പാട് അമ്പലത്തിൽ കയറുന്നതിന് മുമ്പ് അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു ആഞ്ജനേയ ക്ഷേത്രമുണ്ട്. അവിടെ തൊഴുതിട്ടാണ് ഞങ്ങൾ സ്ഥിരം ഹരിപ്പാട് അമ്പലത്തിൽ കയറുന്നത്. അങ്ങനെ നമ്മൾ ആഞ്ജനേയനെയൊക്കെ കണ്ട് തൊഴുതു. നമ്മൾ ചെന്ന സമയത്ത് നട അടച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഇറങ്ങുന്നതിന് മുമ്പ് നട തുറന്നു. അവിടെ നവഗ്രഹങ്ങളുണ്ട്. നവഗ്രഹങ്ങളെല്ലാം തൊഴുതിട്ട് ദാ നമ്മൾ ഹരിപ്പാട് അമ്പലത്തിലേക്ക് പോവാണ്. ദാ ഈ കൽമണ്ഡപത്തിലാണ് ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടുള്ള ചെറിയൊരു ഫോട്ടോഷൂട്ട് നടന്നത്. അപ്പോൾ എനിക്ക് ഈ സ്ഥലം ഭയങ്കര ഒരു സ്പെഷ്യലായിട്ടുള്ള സ്ഥലമാണ്. ഞാൻ എപ്പോൾ വന്നാലും വീഡിയോ എടുക്കാതെ ഇവിടുന്നും പോവാറില്ല. അങ്ങനെ ദാ നമ്മൾ ഹരിപ്പാട് അമ്പലത്തിലെത്തിയപ്പം അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഏകദേശം 3500 വർഷത്തിലേറെ പഴക്കമുള്ളൊരു ക്ഷേത്രമാണിത്. കേരള പഴനി എന്നും തെക്കൻ പഴനി എന്നും അറിയപ്പെടുന്ന കേരളത്തിലെ ഏറ്റവും വലിയ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ് ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ടെമ്പിൾ. മാത്രമല്ല കേരളത്തിലെ ഏറ്റവും വലിയ സുബ്രഹ്മണ്യ സ്വാമി വിഗ്രഹവും ഏറ്റവും വലിയ സ്വർണ്ണ കൊടിമരവും നമ്മുടെ ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ടെമ്പിളിലാണ്. കൂടാതെ 3 കൊടിയേറ്റുത്സവവും ഇവിടെയുണ്ട്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞൊരു ക്ഷേത്രമാണ് ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. അങ്ങനെ നമ്മൾ സുബ്രഹ്മണ്യ ഭഗവാനെയൊക്കെ കണ്ടതിന് ശേഷം ഞാൻ ഇവിടെ വരുമ്പോൾ സ്ഥിരം കാണുന്ന ഒരാളാണ് നമ്മുടെ സുബ്രഹ്മണ്യൻ്റെ വാഹനം. മയിലിനെ കാണാതെ ഞാൻ ഇവിടുന്ന് പോവാറില്ല. അങ്ങനെ കുറേ അധികം നേരം നമ്മുടെ മയിലിനെയൊക്കെ കണ്ടു നിന്നു. മയിലിനെ കാണാൻ എന്നെപ്പോലെ ഇപ്പോഴും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് വരുന്ന കുറേ ആൾക്കാരുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് 2-3 മയിലുണ്ട് അവിടെ. 3 മയിലിനെയൊക്കെ കണ്ട്, മൂന്നാണോന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ, ഞാൻ 3 പേരെ കണ്ടുള്ളൂ. അങ്ങനെ മയിലിനെയൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ കുളത്തിൻ്റെ ഭാഗത്തേക്ക് പോയി. ഞങ്ങൾ ലാസ്റ്റ് ടൈം വന്നപ്പോൾ കുളത്തിൻ്റെ ഭാഗമൊക്കെ അടച്ചിട്ടേക്കായിരുന്നു. അപ്പോൾ ഈ വട്ടം വന്നപ്പോൾ ദാ തുറന്നിരിക്കുകയാണ്. അങ്ങനെ കുളത്തിലൊക്കെ ജസ്റ്റ് ഒന്ന് പോയി. അപ്പോൾ അവിടെ ആൾക്കാർ കുളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അധികം നേരം അവിടെ നിന്നില്ല, അവർക്കൊരു ഡിസ്റ്റർബൻസ് ആവരുതല്ലോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ദാ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ കരുതി വെളിയിൽ നിന്നൊരു കുളത്തിൻ്റെ വ്യൂ ഒക്കെ എടുത്തിട്ട് പോകും. എന്തായാലും ചേട്ടൻ കാർ എടുക്കാൻ പോയിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്നൊരു കുട്ടി വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം ദാ ഞാൻ ചേട്ടന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്.
അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി നല്ലൊരു ദിവസമായിരുന്നു. അങ്ങനെ ദാ നമ്മുടെ ചേട്ടൻ വന്നിട്ടുണ്ട് കാറുമായിട്ട്. ഇനി നെക്സ്റ്റ് വിശപ്പിൻ്റെ വിളിയാണല്ലോ. അമ്പലത്തിൽ പോയാൽ നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് അത് പുറത്തുനിന്ന് അത് നിർബന്ധമാണല്ലോ. നമ്മൾ ഹരിപ്പാട്ട് വന്നാൽ സ്ഥിരം പോവാറ് എവിടെ ആയിരിക്കും? മുരളി ഹോട്ടലിലായിരിക്കും. അങ്ങനെ ദാ നമ്മൾ മുരളി ഹോട്ടലിലേക്കുള്ള പോക്കാണ് നിങ്ങളീ കാണുന്നത്. മുരളി ഹോട്ടലിൻ്റെ കാര്യം ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ടല്ലോ. ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് നടന്നത് അവിടെയാണ്. അച്ഛൻ വരുമ്പോൾ സ്ഥിരം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകുന്നത് പണ്ടൊക്കെ അവിടെയായിരുന്നു. അങ്ങനെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഹരിപ്പാടുള്ള ഹോട്ടലുകളിൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു ഹോട്ടലാണ് നമ്മുടെ മുരളി ഹോട്ടൽ. അങ്ങനെ ദാ നമ്മൾ മുരളി ഹോട്ടലിൽ പോയി. ഞാൻ എപ്പോൾ ഓർഡർ ചെയ്യുന്നത് ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പം കൂടുതലും എന്താണെന്ന് വെച്ചാൽ എന്താണ്, നെയ് റോസ്റ്റാണ്. അമ്മയും നെയ് റോസ്റ്റായിരിക്കും, ചേട്ടൻ മാത്രമായിരിക്കും കൂടുതൽ വെറൈറ്റി ആയിട്ട് ഓർഡർ ചെയ്യുന്നത്. ചേട്ടൻ ഓർഡർ ചെയ്യുന്നത് പൂരിയായിരിക്കും, ചിലപ്പം മസാല ദോശയായിരിക്കും. പക്ഷേ എനിക്ക് ഈ മസാലയോട് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ നെയ് റോസ്റ്റാണ് സ്ഥിരം ഓർഡർ ചെയ്യാറ്. നമ്മളിപ്പോൾ മുരളി ഹോട്ടലിൽ പോയാൽ സ്ഥിരം ഇരിക്കാറ് ദാ ഈ ഒരു സ്പേസിലായിരിക്കും. അങ്ങനെ നമുക്ക് അവിടെ തന്നെ സ്പേസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ നമ്മുടെ നെയ് റോസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ദാ നെയ് റോസ്റ്റിൻ്റെ കൂടെ സ്പെഷ്യലായിട്ട് ഈ ബീട്രൂട്ടിൻ്റെ എന്തോ സംഭവമുണ്ട്, അതുപോലെ തന്നെ ചമ്മന്തിപ്പൊടിയുണ്ട്. അങ്ങനെ ദാ നമ്മളവിടെ നെയ് റോസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം നെക്സ്റ്റ് പോകുന്നത് ചേച്ചിയും മോളെയും അവരുടെ വീട്ടിൽ നിന്ന് വിളിക്കാനാണ്. നമ്മുടെ കൂടെ നിന്ന് നമ്മൾ തൃക്കുന്നപ്പുഴയ്ക്ക് പോവാണ്. അപ്പോൾ ചേച്ചിയും മോളും വരുന്നുണ്ട്. അങ്ങനെ ദാ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു അവിടെ നിന്ന്. അതിനുശേഷം എങ്ങോട്ട് പോയി? ചേച്ചിയുടെ വീട്ടിലേക്ക് പോയി. അവിടുത്തെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല വലുതായിട്ട്. നമ്മൾ അധികം നേരം അവിടെ നിന്നില്ലായിരുന്നു, കാരണം നമുക്ക് വേറെ അധികം കുറച്ചധികം പ്ലാൻ ഉള്ളൊരു ദിവസമായിരുന്നു അന്ന്. അതൊക്കെ ഞാൻ വഴിയെ കാണിച്ചു തരാം കേട്ടോ. അതൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ വേറൊരു വ്ളോഗിൽ ഇൻക്ലൂഡ് ചെയ്യാം. അങ്ങനെ ദാ നമ്മൾ ചേച്ചിയും മോളെയും പിക്ക് ചെയ്ത് തൃക്കുന്നപ്പുഴയിലേക്ക് പോവുകയാണ്. അപ്പം നമ്മുടെ തൃക്കുന്നപ്പുഴ അമ്പലത്തിലെ സപ്താഹം നടക്കുകയാണ്. സപ്താഹം നടക്കുമ്പോൾ വീട്ടിൽ ഫുഡൊന്നും ഉണ്ടാക്കാറില്ലല്ലോ. എനിക്ക് ഈ സപ്താഹത്തിൻ്റെ ചോറും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അങ്ങനെ ദാ അമ്പലത്തിൽ പോയി ക്യൂ നിന്നു. നല്ല ക്യൂ ഉള്ളൊരു ദിവസമായിരുന്നു, ശനിയാഴ്ചയായിരുന്നല്ലോ. പിന്നെ മാത്രമല്ല നല്ല വെയിലും. ചേച്ചി ഫുഡ് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു, പക്ഷെ രണ്ട് കയ്യിലും ചൂട് ചോറൊക്കെ വാങ്ങിക്കുമ്പോൾ ബുദ്ധിമുട്ടാവില്ലേ. അങ്ങനെ ഞാൻ തന്നെ ക്യൂ ഒക്കെ നിന്ന് നമ്മുടെ ഫുഡൊക്കെ വാങ്ങിച്ച് കഴിച്ചു. ഒരു നല്ല ദിവസമായിരുന്നു. അമ്പലങ്ങളിലെല്ലാം പോയി അമ്പലത്തിൽ നിന്ന് തന്നെ അന്നദാനമൊക്കെ കഴിച്ചു. ആഹാ അന്തസ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ ഒരു കുട്ടി അമ്പലം വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you, thanks for watching. Bye bye. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.